സഹോദരങ്ങളെ, സഹോദരിമാരെ, തണലേകിയവർക്ക് തണലാവുക അഥവാ നമ്മെ നാമാക്കി മാറ്റാൻ ത്യാഗവും നൊമ്പരവും അനുഭവിക്കുന്ന മാതാപിതാക്കളെ, ആ ബന്ധങ്ങളെ ഏത് നിലക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ചാണ് അല്പസമയം പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനും ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. തൊട്ടു മുൻപുള്ള പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലിബറൽ ചിന്താഗതികൾ സമൂഹത്തിൽ വ്യാപകമാകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ വരാനിരിക്കുന്നൊരു തലമുറക്ക് നഷ്ടമാകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കുടുംബമെന്ന സംവിധാനം. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കുടുംബം നൽകുന്ന സമാധാനം, കുടുംബം നൽകുന്ന ശാന്തി അതെത്രത്തോളമുണ്ടെന്ന് അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളുടെ രക്ഷിതാക്കളായ, നിങ്ങളുടെ കുടുംബങ്ങളായ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു വെള്ളിയാഴ്ച ജുമഅക്ക് വേണ്ടി ഖുത്ബക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും തന്റെ മുൻപിലിരിക്കുന്ന സഹാബത്തിനെ നോക്കി ഓതിക്കൊടുക്കുന്ന ഒരു വചനം വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തുൻ നിസായിലെ 1-ാമത്തെ വചനമായിരുന്നു. ആ വചനത്തിലുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. മനുഷ്യരെ, നിങ്ങൾ പരസ്പരം സംശയിച്ചു കൊണ്ടിരിക്കുന്ന പരലോകത്തിന്റെ വിഷയത്തിലും വൽ അർഹാം, നിങ്ങളുടെ കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിലും നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ. കുടുംബ ബന്ധം മുറിച്ചവനും ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തവരും അള്ളാഹുവിന്റെ സ്വർഗത്തിലുണ്ടാവുകയില്ല. നമ്മളെ ജീവിതത്തിലേക്കുള്ള ഓരോ ബന്ധങ്ങളും അള്ളാഹുവിന്റെ തീരുമാനമാ. നമ്മൾക്കറിയാമല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മയുടെ മരണശേഷം ജീവിച്ചിരുന്നത് അബൂത്വാലിബിന്റെ വീട്ടിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പയായി അബൂത്വാലിബിന്റെ വീട്ടിൽ. ആ അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ എന്ന ഉമ്മയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപാലിച്ചിരുന്നത്. അതുകൊണ്ട് അബൂത്വാലിബിന്റെ പത്നി ഫാത്തിമ മരണപ്പെട്ടപ്പോ ഫാത്തിമയെ കബറിലേക്ക് ഇറക്കി വെക്കുന്നതിന്റെ തൊട്ടു മുൻപ് ആ കബറിലേക്ക് നോക്കി കണ്ണുനീരോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്, കബറേ, എന്റെ പോറ്റുമാക്ക് നീ സമാധാനം കൊടുക്കണം.
ആ ഖബറിലേക്ക് നോക്കി അള്ളാഹുവിന്റെ തിരുദൂതനെ കൊണ്ടത് പറയിപ്പിച്ചിട്ടുള്ളത് ആ ബന്ധത്തിന്റെ മഹത്വമായിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആരുടെ മക്കളാവണം, നമ്മളെ മാതാപിതാക്കൾ ആരാവണം, നമ്മളെ ജ്യേഷ്ഠനാരാവണം, നമ്മളെ ഭാര്യ ആരാവണം, ഭർത്താവ് ആരാവണം, ഇതൊക്കെ തീരുമാനിച്ചത് അള്ളാഹുവാ. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ജനങ്ങളെ, നിങ്ങളെ പടച്ച റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങളിൽ ചിലർ ആ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മാന്യന്മാരെയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരുടെ മകനാകണം എൻ്റെ റബ്ബിന്റെ തീരുമാനമാ. അതുകൊണ്ടാണ് കറുപ്പോ വെളുപ്പോ തറവാടുള്ളവനോ ഇല്ലാത്തവരോ ഇവരൊക്കെ അള്ളാഹുവിന്റെ ഒരുപോലെയുള്ള സൃഷ്ടികളാ. വെളുത്തവനെ നോക്കിയിട്ട് ഓന് രണ്ട് വാപ്പുണ്ട്, അതാ ഓൻ വെളുത്തുപോയത് എന്ന് പറയാറില്ല. അതല്ലെങ്കിൽ കറുത്തവനെ നോക്കിയിട്ട് ഓനൊരു ഉമ്മാന്റെ മോനായതുകൊണ്ടാ കറുത്തുപോയത് എന്ന് പറയാറില്ല. കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ തറവാടുള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ ധനികനാവട്ടെ ദരിദ്രനാവട്ടെ, എല്ലാവർക്കും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് അള്ളാഹു ജന്മം കൊടുത്തതെങ്കിൽ നമ്മളുടെ പിതാവാരാകണം, നമ്മുടെ ഏത് ഉമ്മാന്റെ ഗർഭത്തിൽ ജനിക്കണം എന്നൊക്കെ തീരുമാനിച്ചത് അള്ളാഹുവാ. ആ ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി ചേർത്ത് പിടിച്ച് കൊണ്ടു നടക്കുന്നവരെയാണ് അള്ളാഹു താല ഇഷ്ടപ്പെടുന്നതും. പക്ഷേ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങളൊക്കെ അകന്നുകൊണ്ടിരിക്കുകയും ഇസ്ലാം ലോകത്തോട് ഏറ്റവും കൂടുതൽ പവിത്രമായി രേഖപ്പെടുത്തുന്ന രക്തബന്ധങ്ങൾ പോലും ഇന്ന് മനുഷ്യൻ അകറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. മാതാപിതാക്കളാൽ വേദനിക്കുന്ന മക്കളും മക്കളാൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളും ഇന്ന് നമ്മളെ കൂട്ടത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ യാത്രയാക്കുന്ന മക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു ഉമ്മാക്ക് 4 മക്കളെ നോക്കാൻ ഒരു ഉമ്മാന്റെ ആയുസ് മതിയായിരുന്നെങ്കിൽ 4 മക്കൾക്കും കൂടി ഒരു ഉമ്മായെയോ വാപ്പയെയോ നോക്കാൻ സാധ്യമല്ലാത്ത നിലക്ക് ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ 4 മക്കളുടെ വീട്ടിലും കയറിയിറങ്ങി 4 മക്കളെയും മനസ്സറിഞ്ഞ് ശപിക്കാൻ പോലും പറ്റാതെ നെഞ്ചുരുകി ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കളെ ഇന്ന് നമ്മൾക്ക് കുടുംബങ്ങളിൽ കാണാൻ സാധിക്കും.
ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്തിട്ടും മക്കളുടെ നാവിന്റെ വേദനയറിഞ്ഞ് മരിക്കുന്ന മാതാപിതാക്കൾ, അവസാന കാലത്ത് പോലും നല്ലൊരു സ്വഭാവത്തോടുകൂടി മക്കളുടെ പെരുമാറ്റം കിട്ടാതെ നെഞ്ചുരുകി ജീവിക്കുന്ന, മരണപ്പെട്ടു പോയേക്കുന്ന നിരവധി രക്ഷിതാക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ടാകുമ്പം മക്കളെ, ലോകത്താദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ട അറിവ് നമ്മൾ പഠിക്കുന്ന ബയോളജിയുടെയോ ഫിസിക്സിന്റെയോ കെമിസ്ട്രിയുടെയോ മറ്റേതെങ്കിലും പരീക്ഷ എഴുതി കിട്ടുന്ന റാങ്കിന്റെയോ മഹത്വമല്ല. നമ്മളെ ജനിപ്പിക്കാനും ജനിച്ച് ജീവിക്കാനും പടച്ചറബ് തന്ന ഒരുമ്മാന്റെ വയറിന്റെ ഗർഭപാത്രത്തിന്റെ ആയമായിരിക്കണം. അറിഞ്ഞിട്ടുണ്ടോ ഒരുമ്മാന്റെ ആയം? ഒരുമ്മ ഒരു മകന് കൊടുക്കുന്ന, കുടുംബത്തിന് കൊടുക്കുന്ന ത്യാഗത്തിന്റെ ആയം. ആ ആയത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി മുൻഗാമികളായ ഉലമാക്കൾ ഒരു കഥ പറയാറുണ്ട്. നമ്മൾ കേട്ടതാണെങ്കിലും ഒരുമ്മ തന്റെ മകന്റെ രണ്ടാമത്തെ പിറന്നാളിന്, മൂന്നാമത്തെ പിറന്നാളിന് ആ മകൻ ഇഷ്ടപ്പെട്ട ഒരു സമ്മാനം കൊടുത്തു. അന്നാ മകൻ ഉമ്മാനോട് തിരിച്ചു ചോദിച്ചു, ഉമ്മ, എന്റെ 10ാമത്തെ പിറന്നാളിന് ഉമ്മ എന്താ എനിക്ക് സമ്മാനം തരിക? ആ ചോദ്യത്തിന്റെ മുൻപിൽ ആദ്യം ഉമ്മ ഒന്ന് അമ്പരന്നെങ്കിലും ഉമ്മ തിരിച്ചു പറഞ്ഞു, മോനെ, അന്ന് എന്റെ മോൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്താണോ അത് ഉമ്മ എനക്ക് തരും. തന്റെ 9ാമത്തെ വയസ്സിൽ ആ കുട്ടി പെട്ടെന്ന് ബോധം കെട്ടു വീഴുന്നു. പരിശോധിച്ച ഡോക്ടർമാർ വിധി എഴുതി ആ കുട്ടിയുടെ കിഡ്നി അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്, മാറ്റിവെക്കണം. കഥയാണെങ്കിലും ഒരുമ്മ എന്ന പദത്തിന്റെ ആഴം തിരിച്ചറിയാൻ വേണ്ടിയ മുൻഗാമികളായ ഉലമാക്കള് ഈ കഥ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരിശോധനക്കൊടുവിൽ ഡോക്ടർമാർ വിധി എഴുതി, ഒന്നുകിൽ ആ കരള് മാറ്റിവെക്കണം, അല്ലെങ്കിൽ ഈ കുഞ്ഞിന് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല. കരളെല്ലാം മാറ്റിവെച്ച് ആശുപത്രി വാസത്തിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മകന്റെ മനസ്സിൽ ഒരൊറ്റ ചിന്തയേയുള്ളൂ, എന്റെ 10ാമത്തെ പിറന്നാളിന് എന്റെ ഉമ്മ എനിക്ക് തരുമെന്ന് പറഞ്ഞ സമ്മാനം അതെന്താണെന്നറിയണം. വീട്ടിലേക്ക് കയറി വന്ന മകൻ ആ വീട് മൊത്തം തെരഞ്ഞു, ഉമ്മയെ കാണുന്നില്ല. അവസാനം സങ്കടപ്പെട്ട് തന്റെ വാപ്പാന്റെ അരികിലേക്ക് വന്നിരിക്കുമ്പം കണ്ണുനീരുകൾ താടികൾക്കുള്ളിലൂടെ ഒലിച്ചു ചാടുന്ന പിതാവിന്റെ മുഖത്തു നോക്കി ആ മകൻ ചോദിച്ചു, ഉപ്പാ, എന്റെ ഉമ്മ എവിടെ? ആ ഉമ്മ എനിക്ക് തരാമെന്ന് പറഞ്ഞ സമ്മാനം എവിടെ? പിതാവിന്റെ കൈകളിലുള്ള ഒരു എഴുത്ത് മകന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോ ആ എഴുത്ത് വായിച്ച മകൻ ഇങ്ങനെ വായിച്ചു, പൊന്നുമോനെ, മോൻ എന്നോട് ചോദിച്ചു 10ാമത്തെ പിറന്നാളിന് ഉമ്മ എന്താ എനിക്ക് സമ്മാനം തരിക എന്ന്. എങ്കിൽ നീ അറിഞ്ഞ മോനെ, നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള കരള് അത് ഉമ്മാന്റെ കരളാ മോനെ. ഇതാണ് മനുഷ്യരെ ഒരു ഉമ്മയുടെ ആയം, ഒരു ഉമ്മ എന്ന വാക്കിന്റെ പൊരുള് അറിഞ്ഞിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും?
ജീവിതത്തിലേക്കൊരു വൈവാഹിക ജീവിതത്തിന് ശേഷമാ പല മക്കൾക്കും തന്റെ മാതാക്കളെ തിരിച്ചറിയാൻ സാധിക്കുക. എനിക്ക് പറ്റിയിട്ടുണ്ട്. വയറിലേക്ക് ഗർഭം കൊരുക്കുന്ന കാലം മുതൽക്കൊരു പെണ്ണനുഭവിക്കുന്ന വേദന, ഒരു ഉമ്മ അനുഭവിക്കുന്ന ത്യാഗം, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കാതെ ഓരോ മാസവും തന്റെ വയറിന്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് തന്റെ അരക്ക് തായോട്ടുള്ള കടച്ചിലും വേദനയും കൊണ്ട് ഒരു ഉമ്മ അനുഭവിക്കുന്ന വേദനകൾ. തൊട്ടടുത്ത് കിടക്കുന്ന ഭർത്താവ് സുഖസുന്ദരനായി കിടന്നുറങ്ങിയാലും ബാക്കി പ്രസവിച്ചിട്ട പല മക്കൾ പല റൂമിൽ കിടന്നാലും ഒന്നും മലർന്ന് കിടക്കാൻ പോലും പറ്റാതെ രാത്രികളിൽ ഉറക്കം വരാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു ഉമ്മയെ നിങ്ങൾ കാണാത്തത് കൊണ്ടാ മക്കളെ ഉമ്മ എന്ന വാക്കിന്റെ പൊരുള് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാതായി പോകുന്നത്. പല മക്കളുടെയും വാക്കുകളെ കൊണ്ട് വേദനിച്ച് ജീവിക്കുന്ന ഉമ്മമാരില്ലേ? ചില മക്കൾ പറയാറുണ്ട്, ഈ ഉമ്മാന്റെ ഇടയിൽ നിന്നൊന്ന് മരിച്ചു പോയാ മതിയായിരുന്നു എന്ന്. 2 വർഷം 9 മാസം ഗർഭത്തിലും 2 വർഷം മുലയൂട്ടിയിട്ടും പിന്നീട് അങ്ങോട്ട് പരുന്തിനും കാക്കക്കും കൊടുക്കാതെ വളർത്തിക്കൊണ്ടുവന്നൊരു മകള്, ഒരു മകന് ഒരു ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയുന്നത് ജയിക്കാനാണെങ്കിലും ആ മുറിവ് ഉമ്മാന്റെ മനസ്സിലുള്ള കാലത്തോളം പടച്ചറബ് ആ മക്കളോട് പൊറുക്കില്ല എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അല്ലാഹുവിനെ അനുസരിക്കുകയും അവന്റെ പ്രവാചകനോട് നീതി കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അനുസരണയോടുകൂടി നിങ്ങൾ പിന്തുടരേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെയായിരിക്കണം. ആ മാതാവിന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്നും ആ മാതാവിന്റെ കണ്ണുകളിൽ നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പടച്ച റബ്ബിന്റെ സ്വർഗത്തിലെത്താൻ സാധിക്കുകയില്ല എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മക്കളോട് ചോദിക്കുക, അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുമ്മനെ? ഈ കൂട്ടത്തിലെ എത്ര മക്കൾക്ക് പറയാൻ പറ്റും ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടതെന്താന്ന്? സ്വന്തം ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് ജീവിതത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ട്, ഉമ്മ എൻ്റെ നാവ് നിങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം, എൻ്റെ പെരുമാറ്റം എൻ്റെ ഉമ്മാനെ കരയിപ്പിച്ചിട്ടുണ്ടോ? നമ്മളെ ജീവിതത്തിന്റെ ഒരു ശൈശവ കാലഘട്ടം അതോർത്താ മതി നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഉമ്മാനെ തിരിച്ചറിയാൻ. ഇന്ന് നമുക്ക് ശ്വസിക്കാൻ വായു വേണം, കുടിക്കാൻ വെള്ളം വേണം, ജീവിക്കാൻ സ്നേഹമെന്ന കരുതൽ വേണം. ഉമ്മല്ലെങ്കിലേ ഉമ്മാന്റെ വിലയറിയൂ. പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, റബ്ബേ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ, ഒരുപക്ഷെ എനിക്ക് കിട്ടുന്ന കാവലുകളൊക്കെ എൻ്റെ ഉമ്മാന്റെ പ്രാർത്ഥനയായിരിക്കും. ഓരോ തവണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്ന് അള്ളാനോട് ദിക്റ് ചൊല്ലിയിട്ട് പോണേ മോനെ, തിരിച്ചു വരുന്നത് വരെ ഓരോ ദിവസവും സാധ്യമാകുന്ന നിലക്ക് അന്വേഷണങ്ങൾ നടത്തി ഓരോ രാവും പകലും ഒരു ഉമ്മ അർദ്ധമയക്കത്തിൽ പോലും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തിയാ മക്കളെ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനം, നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിൽ പോലും അവരുടെ പ്രാർത്ഥനയുടെ കരുത്തുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാ ഈ കാലഘട്ടത്തിൽ പലർക്കും തൻ്റെ രക്ഷിതാക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, മാതാക്കളുടെ മനമറിയാൻ സാധിക്കുന്നില്ല. ഇന്ന് നമുക്ക് ഇതേപോലെ കുടിക്കാൻ വായും വെള്ളവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇതൊക്കെ വേണ്ടിയിരുന്നു.
ഒരുമ്മാന്റെ ഗർഭപാത്രത്തിന്റെ ഭിത്തികളിൽ അലക്കയായി അള്ളിപ്പിടിക്കുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് വളരാൻ വെള്ളം വേണം. നിങ്ങൾക്ക് ജീവൻ തന്ന അന്ന് മുതൽ നിങ്ങൾക്ക് ശ്വാസം വേണം, നിങ്ങൾക്ക് ജീവിക്കാൻ. ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ? അത് പുറത്തുനിന്ന് ആരെങ്കിലും വയറ്റിലേക്ക് കുത്തിവെച്ചതല്ല. ഒരുമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഉമ്മാന്റെ പൊക്കിളിൽ നിന്ന് നിങ്ങളെ പൊക്കിളിലേക്ക് തന്ന ആദ്യത്തെ ശ്വാസം, ഒരുമ്മാന്റെ പൊക്കിളിലൂടെ നിങ്ങളെ പൊക്കിളിലേക്ക് ഉമ്മ തന്ന ആദ്യത്തെ വെള്ളം, ഒരുമ്മ നടക്കുമ്പോ പോലും ശ്രദ്ധിച്ച് നടന്ന നടത്തം, ആ കരുതലും സ്നേഹവും നിങ്ങൾക്കന്നവര് നൽകിയിട്ടുണ്ടെങ്കിൽ ആയുസിന്റെ വാർദ്ധക്യത്തിലേക്ക് അവര് നിങ്ങളെപ്പോലെ മക്കളെപ്പോലെ എത്തും. ഞാനൊക്കെ പറയാറുണ്ട്, എൻ്റെ ചെറിയ മോളെ ഞാനിങ്ങനെ എടുത്തു പൊന്തിക്കുമ്പോ അവളെ വായിന്നിങ്ങനെ തുപ്പലിങ്ങനെ ഒലിക്കും. നമ്മളതിന് തേനെന്നാ പറയാ. ആ തേനൊലിപ്പിക്കല്ലടി എന്നും പറഞ്ഞ് ഞാൻ ആ തേന് സ്വന്തം ചുണ്ടിലായാലും എൻ്റെ മോളെ ചുണ്ടുകൊണ്ട് തന്നെ അത് വൃത്തിയാക്കുമ്പോ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്, എൻ്റെ വായിൽ നിന്നും ആ നുരയും പതയും തുപ്പലും ഒലിക്കുന്നൊരു കാലം വരാനുണ്ട്. ഇവിടെ നിന്നൊന്ന് നീട്ടിത്തുപ്പിയ എൻ്റെ ചിറിയുടെ സൈഡിലൂടെ ഈ ചുണ്ടിന്റെ ഭാഗത്തുകൂടെ ഒലിച്ചു ചാടുന്ന ഒരു വാർദ്ധക്യം എന്നെ കാത്തിരിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യനെ കാത്തിരിക്കുന്നുണ്ട്. അന്ന് എൻ്റെ മക്കൾ എന്നെ അറപ്പോടെ നോക്കുമ്പോ, എൻ്റെ ആയുസിൽ എൻ്റെ മക്കളുടെ വിസർജ്യത്തിൽ ഒരിക്കൽ പോലും അറപ്പ് കാണിക്കാത്ത എന്നോട്, എൻ്റെ മക്കളുടെ വായിൽ നിന്നും ഒലിക്കുന്ന അവരുടെ തുപ്പലിനോട് ഒരറപ്പും കാണിക്കാത്ത എന്നോട്, എൻ്റെ മടിയിൽ കിടന്നാലും ഭാര്യന്റെ മടിയിൽ കിടന്നാലും ഓരോ രാത്രി കിടക്കപ്പായിൽ വിസർജിക്കുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴും ഞെട്ടി എഴുന്നേറ്റ് മകൻ നനവിലാണെന്നറിയുമ്പോ, തന്റെ മകള് നനവിലാണെന്നറിയുമ്പോ ആ മൂത്രത്തിന്റെ തുണി മാറ്റി പുതിയ തുണികൾ തിരികെ വെച്ച് നേരം പുലരുന്നതിനിടയിൽ 5ഉം 6ഉം തവണ മക്കളുടെ കിടക്കുന്ന വിരിപ്പ് മാറ്റിക്കൊടുത്ത ഉമ്മാനോട് വാർദ്ധക്യത്തിൽ അറപ്പോടെ വെറുപ്പോടെ പെരുമാറുന്നുണ്ടെങ്കിൽ അവിടെ ആ റബ്ബ് പഠിപ്പിച്ചത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. അവരിൽ ഒരാളോ രണ്ടു പേരോ വാർദ്ധക്യത്തിലേക്കെത്തി നിങ്ങളുടെ അരികിലേക്ക് വന്നാൽ ചേ എന്നൊരു വർത്തമാനം പോലും നിങ്ങൾ അവരോട് പറയാൻ പാടില്ല. ഒരിഷ്ടം, ഒരനിഷ്ടത്തോടെയുള്ള നോട്ടം പോലും നിങ്ങൾ അവർക്ക് നേരെ നോക്കാൻ പാടില്ല. വലിയൊരു പാറയെപ്പോലും നീക്കിക്കളയാൻ കെൽപ്പുണ്ട് ഒരുമ്മനോടും വാപ്പനോടും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്കും അതല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന നന്മകൾക്കും. അതുകൊണ്ട് ആ ഗുഹയിൽ അകപ്പെട്ടു പോയപ്പോ അതിലൊരാൾ പ്രാർത്ഥിച്ചതെന്താ? റബ്ബേ, എൻ്റെ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടേ ഞാൻ എൻ്റെ മക്കൾക്ക് പാല് കൊടുക്കാറുള്ളൂ. ഒരു ദിവസം ഞാൻ തിരിച്ചു വന്നപ്പോ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങിപ്പോയത് ഞാൻ കണ്ടു. അവരുണരുന്നത് വരെ ഞാൻ കാത്തിരുന്നു. ഉണർന്നതിന് ശേഷം ഞാൻ അവർക്ക് ആ പാല് കൊടുത്തതിന് ശേഷമാ ഞാൻ എൻ്റെ മക്കൾക്ക് പോലും കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നിർവഹിച്ചത് നാഥാ നിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ് റബ്ബേ എന്നാ അടിമ പ്രാർത്ഥിച്ചപ്പം നൂറാള് പിടിച്ചാലും മാറാത്തൊരു പാറക്കഷണം ഗുഹാമുഖത്ത് നിന്നും നീങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കളെ, ഒരു ഉമ്മാന്റെ നാവിന്റെ ദിക്റിന്റെ ബലമാ എനിക്കിങ്ങക്കും പടച്ചോൻ ഒരുക്കി വെച്ചിട്ടുള്ള കാവല്. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാവിനെ തിരിച്ചറിയാനും ഉമ്മയെന്ന വാക്കിന്റെ ആഴമറിയാനും നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്.